ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണും നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായൊരു സന്ദേശം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം തിരുവചനമാണ്. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ബൈബിളിൻ്റെ ചുരുക്കം അതാണ്. bible മൊത്തത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തെങ്കിലും അനുഷ്ഠാനങ്ങളോ എന്തെങ്കിലും പ്രത്യേക ഭക്തിയിലോ മുന്നോട്ട് പോകലല്ല. എല്ലാറ്റിൻ്റെയും മൊത്തത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ കാണാൻ സാധിക്കും ദൈവം ആഗ്രഹിക്കുന്നത് വേറെ ഒന്നുമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അതുകൊണ്ടാണ് ഈശോ വിഷമിക്കുന്നതായിട്ടും അല്ലെങ്കിൽ യെശയ്യാ പ്രവാചകൻ പറയുന്നതായിട്ട് കർത്താവ് യെശയ്യാ പ്രവാചകനിലൂടെയൊക്കെ പറയുന്നില്ലേ, ഈ ജനം എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുകയാണ്, എന്നാൽ ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ വളരെ അകലെയാണ്. ഒരുപക്ഷെ നമ്മൾ ഒത്തിരി japamala ചൊല്ലിയോ കുരിശിൻ്റെ വഴി ചൊല്ലിയോ കരുണക്കൊന്ത ചൊല്ലിയോ സ്തുതിച്ചോ നമുക്കറിയാവുന്ന ഈ ലോകത്തറിയാവുന്ന എല്ലാ പ്രാർത്ഥനകളും ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ പല കാര്യങ്ങളും സാധിച്ചു കിട്ടുകയോ ഒരു അനുഗ്രഹം കിട്ടുകയോ ആത്മീയ ബോധ്യം അനുഗ്രഹം കിട്ടാത്ത അവസ്ഥയായിരിക്കാം. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ആത്യന്തികമായി ദൈവത്തിൻ്റെ ഇഷ്ടമാണോ നമ്മൾ ചെയ്യുന്നത്? ഒരു പക്ഷേ ദൈവത്തിന് നമ്മെപ്പറ്റി ഒരു പദ്ധതി ഉണ്ടെന്ന് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 29:11 പറയുന്നുണ്ട്. നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നമ്മെപ്പറ്റി ദൈവത്തിനുള്ള പദ്ധതിയാണ് നമ്മുടെ ക്ഷേമത്തിനുള്ള പദ്ധതി. പക്ഷെ നമ്മൾ ഇതുപോലെ പ്രാർത്ഥിച്ചിട്ടും അധ്വാനിച്ചിട്ടും വിശുദ്ധിയിലൊക്കെ ജീവിച്ചിട്ടും ഒരു വളർച്ചയില്ല എന്ന് നമുക്ക് തോന്നുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആത്യന്തികമായും ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെയാണോ ഞാൻ നടക്കുന്നത്? ദൈവം എന്നെ വിളിച്ചിരിക്കുന്ന വിളി ഇതാണോ? വിവാഹ ജീവിതം തന്നെയാണോ? സന്യാസ ജീവിതം തന്നെയാണോ? പൗരോഹിത്യ ജീവിതമാണോ? ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? അത് നമ്മൾ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, തിരുസഭയുടെ പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം തന്നെ പരിശുദ്ധാത്മാവ് തരുന്ന പ്രചോദനങ്ങൾ, വെളിപ്പെടുത്തലുകൾ, അതാണ് സന്ദേശങ്ങളെന്ന് പറയുക. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. ആ രീതിയിലുള്ള സന്ദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിയുക. അതെന്താ തിരിച്ചറിഞ്ഞതെന്ന് മനസ്സിലാക്കിയാൽ അതനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്ഭുതങ്ങൾ, ഭയാനകമായ അത്ഭുതങ്ങൾ, അല്ലെങ്കിൽ ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും സംഭവിക്കാത്ത അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ദൈവം പറഞ്ഞത് കണ്ണടച്ച് വിശ്വസിച്ച് ഈ അബ്രാഹത്തെ പോലെ, അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നീ സ്ഥലം വീടൊക്കെ വിട്ട് അല്ലെങ്കിൽ വിറ്റ് ഞാൻ കാണിച്ചു തന്ന ദേശത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അയാളതങ്ങനെ ചെയ്യുകയാണ്. ദൈവം പറഞ്ഞത് അനുസരിക്കുകയാണ്. അല്ലെങ്കിൽ നീ പോയി സീലോഹ എന്ന് പോയുള്ള കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങനെ പോയി കഴുകുകയാണ്. ദൈവം പറഞ്ഞതുപോലെ കാനായിലെ കല്യാണ വീട്ടുകാർ എല്ലാം ഈശോ പറഞ്ഞതുപോലെ ചെയ്യുകയാണ്. അപ്പോൾ വചനത്തിലൂടെ മനസ്സിലാവും. ചിലപ്പോൾ ദൈവ കർത്താവ് പറയുക, ഒരു വെന്തിങ്ങിയ എപ്പോഴും കഴുത്തിലിട്ടോളോ, കണ്ടോ സഭ പഠിപ്പിക്കുന്നതാണ്, മാതാവിൻ്റെ വെളിപ്പെടുത്തലാണ്. അപ്പോൾ ഒരു വെന്തിങ്ങ അല്ലെങ്കിൽ ഒരു മിറാക്കുലസ് മെഡൽ എപ്പോഴും കൈവശം ഉണ്ടായിരിക്കട്ടെ. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ മിറാക്കുലസ് മെഡലിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ലഭിക്കും. അത് അങ്ങനെ കിട്ടുന്ന, അല്ലെങ്കിൽ ചില നിഷിദ്ധ വസ്തുക്കൾ, കുറേ മക്കളാണ് ഈ മദ്യവും മദ്യക്കുപ്പികളൊക്കെ അതിൻ്റെ സ്റ്റിക്കറൊക്കെ പൊളിച്ചു കളഞ്ഞ് ഈ ബോട്ടിലാട്ടൊക്കെ ചെയ്ത് വയ്ക്കും.
അതിന് മണി പ്ലാന്റ് ഇട്ടും അത് വേറെ എന്തെങ്കിലും ചായം പൂശിയും അങ്ങനെ നമ്മുടെ ചെടിത്തോട്ടത്തിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലോ ഡൈനിങ് ഹാളിലൊക്കെ അങ്ങനെയുള്ള നിഷിദ്ധ വസ്തുക്കൾ, ഒരു കാലത്ത് മദ്യം സൂക്ഷിച്ചിരുന്ന വസ്തുക്കൾ പോലും ഒത്തിരി തിന്മ കൊണ്ടുവരുന്ന, അപ്പം അങ്ങനെയുള്ള എടുത്ത് കളയാൻ പലപ്പോഴും പരിശുദ്ധാത്മാവ് സന്ദേശം തരാറുണ്ട്. ചിലപ്പോഴൊക്കെ കർത്താവ് സന്ദേശം തരുന്നത് ഈ രീതിയിലുള്ള ചില നെഗറ്റീവ് വസ്തുക്കൾ, ചിലപ്പോൾ മൂക്കുത്തി, സെക്കൻഡ് സ്റ്റഡ്, ഇതൊക്കെ മാറ്റാൻ ചിലപ്പോൾ കർത്താവ് സന്ദേശം തരാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ചില ബന്ധന പ്രാർത്ഥന ചെല്ലാൻ കർത്താവ് സന്ദേശം തരും, അല്ലെങ്കിൽ കുമ്പസാരിക്കാൻ, കുർബാനയ്ക്ക് പോകാൻ, japamala ചെല്ലാൻ, ഇങ്ങനെ പരിശുദ്ധാത്മാവ് തരുന്ന ചില പ്രചോദനങ്ങൾ, സന്ദേശങ്ങൾ. ചിലപ്പോൾ വിശുദ്ധരോട് പ്രാർത്ഥിക്കുക, ചിലപ്പോൾ പറയും വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്, വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുക ചില വ്യക്തികൾ വരുമ്പോൾ. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തികൾക്ക് തരുന്ന ചില സന്ദേശങ്ങളും വെളിപ്പെടുത്തലും ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് അങ്ങോട്ട് പ്രവർത്തിക്കുക. ചിലപ്പോൾ നമ്മുടെ ചിന്തയിൽ ചിലപ്പോൾ ഇത് വളരെ നല്ലതായിരിക്കും, ഇത് നല്ല കാര്യമാണല്ലോ, ദൈവത്തിൻ്റെ ഇഷ്ടമാണല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുക. ചിലപ്പോൾ അതായിരിക്കില്ല ദൈവം നമ്മെ എന്ന് ആഗ്രഹിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് ഈശോയുടെ മുമ്പിലിരുന്ന് തന്നെ വചനത്തിലൂടെയും നമ്മുടെ പ്രാർത്ഥനയിലൂടെയും ഈശോയുടെ പ്രചോദനങ്ങൾ സ്വീകരിച്ച് മനസ്സിലാക്കി അത് ചെയ്യുമ്പോഴാണ് മഹാത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതിന് പറ്റിയ വചനങ്ങൾ നമുക്ക് bible ഇലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഏതാനും ചില വചനങ്ങൾ നമ്മളിപ്പോൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം ഇപ്പോൾ മാറ്റി വയ്ക്കണം. നമ്മുടെ ഇഷ്ടം മാറ്റി വെച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ള തീരുമാനത്തോടെ ആ വിശ്വാസം ഉണ്ടെങ്കിലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. വിശ്വാസമുള്ളവർക്ക് ഇതിങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം അങ്ങോട്ട് കണ്ണടച്ച് അബ്രാഹത്തെ പോലെ ചെയ്യാൻ, പരിശുദ്ധ അമ്മയെ പോലെ ചെയ്യാൻ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം ഇനി നിറവേറട്ടെ, ഇങ്ങനെ പറഞ്ഞ് സമർപ്പിക്കാൻ പറ്റുള്ളൂ. അതിനെപ്പറ്റി ചില വചനഭാഗങ്ങൾ നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. സഭാപ്രസംഗന്റെ പുസ്തകം 12-ാം അധ്യായം 13-ാം തിരുവചനം അതിമനോഹരമായൊരു വചനമാണ്. എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയാം. പരിസമാപ്തി ഇതാണ്,
പരിസമാപ്തി ഇതാണ്,
എല്ലാം കേട്ട് കഴിഞ്ഞത് തന്നെ,
എല്ലാം കേട്ടു കഴിഞ്ഞത് തന്നെ.
ദൈവഭയമുള്ളവനായിരിക്കുക,
ദൈവഭയമുള്ളവനായിരിക്കുക,
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക,
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക.
മനുഷ്യന്റെ മുഴുവൻ കർത്തവ്യവും ഇതുതന്നെ.
മനുഷ്യന്റെ മുഴുവൻ കർത്തവ്യവും ഇതുതന്നെ.
പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
മനുഷ്യന്റെ മുഴുവൻ കർത്തവ്യം ഇതാണ്, പരിസമാപ്തി ഇതാണ്. എന്താണ്? ദൈവഭയമുള്ളവനായിരിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ 1-ാം ലേഖനം 7-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ഇത് തന്നെ പറയുന്നുണ്ട്. പരിച്ഛേദിതനോ അപരിച്ഛേദിതനോ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതല്ല പ്രധാനപ്പെട്ടത്. ദൈവകൽപ്പന പാലിക്കുക എന്നതാണ് പരമപ്രധാനം. ദൈവത്തിൻ്റെ ഇഷ്ടം ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ നമ്മളൊക്കെ ദൈവഭക്തിയും ഒക്കെയുള്ളവരായിരിക്കും, പള്ളി പോകുന്നവരും അങ്ങനെയൊക്കെ ഒരുവിധം ഭക്തിയിലൊക്കെ ജീവിക്കുന്ന കുറേ വലിയൊരു സമൂഹം തന്നെയുണ്ട്. പക്ഷെ പലരും പലപ്പോഴും അനുഗ്രഹം കിട്ടാത്ത അവസ്ഥ നമുക്കുണ്ട്. അനുഗ്രഹം തടസ്സമാണ്. ചിലപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ചില മേഖലകളിൽ നമ്മൾ അറിയാതെ ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ദൈവം അതായിരിക്കും ക്ഷമിക്കുക, സ്നേഹിക്കുക, വിട്ടുകൊടുക്കുക, പല മേഖലയിൽ ദൈവം അനുദപി കുമ്പസാരിക്കുക, അങ്ങനെ കുറേ എന്തൊക്കെയാണ് ദൈവം ആഗ്രഹിക്കണേന്നുള്ളത് നമ്മൾ അത് ദൈവത്തിന് മുമ്പിൽ ഇരുന്ന് പഠിക്കണം, അറിയണം, അത് മനസ്സിലാക്കി അത് ചെയ്യണം. ചെയ്താൽ തന്നെ ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അല്ലാതെ എത്ര ബലം പ്രയോഗിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഒന്ന് വീണ്ടും ജെറമിയ പ്രവാചക പുസ്തകം 7-ാം അധ്യായത്തിൽ 22 മുതലുള്ള തിരുവചനത്തിലും ഇത് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നേരിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു, ഈജിപ്തിൽ നിന്ന്
നിങ്ങളുടെ
പിതാക്കന്മാരെ
കൊണ്ടുവന്നപ്പോൾ
ബലികളെ പറ്റിയോ ദഹന ബലികളെ പറ്റിയോ
ബലികളെ പറ്റിയോ ദഹന ബലികളെ പറ്റിയോ
ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല.
സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല.
എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു.
ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു.
എൻ്റെ വാക്ക് അനുസരിക്കുവിൻ.
എന്റെ വാക്ക് അനുസരിക്കുവിൻ.
ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും.
ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എന്റെ ജനവുമായിരിക്കും.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ.
മാർഗത്തിലൂടെ ചരിക്കുവിൻ. നിങ്ങൾക്ക് ശുഭമായിരിക്കും.
നിങ്ങൾക്ക് ശുഭമായിരിക്കും.
അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല.
അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല.
തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു.
തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു.
അവരുടെ നടപ്പ് മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു.
അവരുടെ നടപ്പ് മുന്നോട്ടല്ല, പിന്നോട്ടായിരുന്നു.
വലുത് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരു കരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ടോ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാതെ ഓരോരുത്തരും അവരവരുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണ അനുസരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മനസ്സിലായോ? പക്ഷെ അവർ മുന്നോട്ട് പോകുന്ന പോലെ അവർക്ക് തോന്നുന്നുണ്ട്, പക്ഷെ അവരുടെ നടപ്പ് മുന്നോട്ടല്ലായിരുന്നു, പിന്നോട്ടായിരുന്നു. കണ്ടോ, മനസ്സിലായോ? ലിവിങ് ടുഗദർ, നാൾ ഇവിടെ വന്നൊരു സംഭവമാണ്. ലിവിങ് ടുഗദർ, ഒരു പെൺകുട്ടി ആൺകുട്ടിയും അവർ വർഷങ്ങൾ 2.5 വർഷമായി ഇങ്ങനെ കുർബാന സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും കുർബാന ഇങ്ങനെ സ്വീകരിക്കും, കുർബാനയ്ക്ക് പോവും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവരുടെ ഹൃദയം ദൈവത്തിന് ഒത്തിരി അകലെയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. പക്ഷേ ഈ മക്കളുടെ വിചാരം, ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, കർത്താവ് സ്നേഹിക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പം ഞങ്ങൾ അതുപോലെ അത്രയും സ്നേഹത്തിൽ ഐക്യത്തിൽ തല്ലുകൂടാതെയൊക്കെ ഞങ്ങൾ എത്ര മനോഹരമായിട്ട് വിവാഹം കഴിക്കാതെ ഒരുമിച്ചിങ്ങനെ ജീവിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടും എല്ലാ പാപം ചെയ്തും, എന്നാൽ സ്ഥിരം ഇവിടെ വന്നിട്ട് ധ്യാനത്തിൽ പങ്കെടുത്തിട്ട് പോലും ഇതെല്ലാം പറഞ്ഞിട്ട് പോലും അവർ കുർബാന സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേട്ടോ. അപ്പോൾ ഒട്ടും പാവബോധമില്ലാത്ത അവസ്ഥ. മനസ്സിലായോ? അപ്പോൾ അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വീണ്ടും മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മളൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാവരും ഏറ്റു പറയുന്നു, കർത്താവേ കർത്താവേ
കർത്താവേ കർത്താവേ എന്ന്
എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല,
എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.
എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ
അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ?
ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല.
അനീതി പ്രവർത്തിക്കുന്നവരെ,
അനീതി പ്രവർത്തിക്കുന്നവരെ, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ.
നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും.
എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും.
മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല.
മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. എങ്കിലും അത് വീണില്ല.
എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു.
എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു.
എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും.
എന്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും.
മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി.
മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി.
അതിന്റെ വീഴ്ച വലുതായിരുന്നു.
അതിന്റെ വീഴ്ച വലുതായിരുന്നു.
യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവന്റെ പ്രബോധനത്തെ പറ്റി വിസ്മയിച്ചു.
യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവന്റെ പ്രബോധനത്തെ പറ്റി വിസ്മയിച്ചു.
അവരുടെ നിയമജ്ഞരെ പോലെയല്ല,
അവരുടെ നിയമജ്ഞരെ പോലെയല്ല,
അധികാരമുള്ളവനെ പോലെയാണ്
അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്.
അവൻ പഠിപ്പിച്ചത്. ഇരുകരമത്തെ സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. നമ്മൾ ഏറ്റുപറഞ്ഞ വചനത്തിന്റെ ശക്തമായ അഭിഷേകം നിറയാൻ വേണ്ടി സ്തുതിക്കുന്നു.
ശരി. ദൈവത്തിൻ്റെ ഇഷ്ടം എന്ത് വില കൊടുത്തും അത് ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി കരങ്ങളുയർത്തി സ്തുതിക്കുന്നു. ശരി. ദൈവമേ, എനിക്കൊരു കാര്യം മാത്രമേ അറിയേണ്ടതുള്ളൂ, അവിടുത്തെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നതെന്ന്. ദൈവമേ, പരിശുദ്ധാത്മാവിനെ അയച്ച് അവിടുത്തെ ഇഷ്ടം ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമേ. തിരുവചനത്തിലൂടെ അവിടുത്തെ ഇഷ്ടം ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമേ. തിരുസഭയിലൂടെ അവിടുത്തെ ഇഷ്ടം ഞങ്ങൾക്ക് വെളിപ്പെടുത്തണമേ. ഹാലുലിയ, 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 ഹാലുലിയ. സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തണമേ കർത്താവേ. സ്വർഗത്തിന്റെ ഇഷ്ടം വെളിപ്പെടുത്തണമേ യേശുവേ. ഹാലുലിയ, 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 ഹാലുലിയ. കരമടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരമടിച്ച് വചനാഭിഷേകം നിറയട്ടെ.
ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല, ഒന്നിനെ കുറിച്ചിനിയും എനിക്കാകുല ചിന്തയില്ല. ജീവമന്നാ തന്നവൻ എന്നും ക്ഷേമമായി പാലിക്കുന്നു. ജീവമന്നാ തന്നവൻ എന്നും ക്ഷേമമായി പാലിക്കും. കരങ്ങളുയർത്തിടിച്ചേ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാൽ. സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
ചേർന്ന് പാടി
സീയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
ഇരുകരത്തെ സ്തുതിച്ച് ഹാലുലിയ, ഹാലുലിയ, ഹാലുലിയ. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു. ഷിയ റിയ റിയ റിയ. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക് ഇത് ആരൊക്കെ കാണുന്നുണ്ട് അവരിലേക്ക് ഇറങ്ങണമേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്ര ദുഷ്ടദോഷം പൈശാച അകപ്പീഡന ബാധകളെ കൈവശങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ കൂട്ടായ്മ ദൂരെ ഏറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശുക്രിസ്തു നാമത്തിലും പരിശുദ്ധ കന്യാമരി സത്യയുടെ മധ്യസ്ഥാനം മികാ റബ ഗബ്രി മലമാരി സത്തമായ സാന്താ സമശുദ്ധാനം ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായുവിലൂടെ വസ്തുവിലും ഭക്ഷണങ്ങളും തന്ന മാനസികമോ ശാരീരിക ആത്മീയമായ മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമായ സകല ബന്ധനങ്ങളും മത്തായി 4:10 ലുക്ക 4:10 മർക്കോസ് 16:15 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്രൻ വന്നീ വചനശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിടി ഇടിവെട്ട് നാശങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വരാ തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജടിക ദ്രവ്യാസ് കോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠനതടസ്സം കോടതി സാമ്പത്തിക കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരേന്ദ്രിയങ്ങൾ ബാഹ്യങ്ങൾ ചെറുതു രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടവാടി സ്വഭാവം, വിശ്വാസക്കുറവിന് ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങളുടെ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക അരിപ്പിൽ അന്ധകാരത്തെ സാത്താശ ദുഷ്ടശക്തികൾ ജീവിക്കുന്ന ദൈവത്തിന് ഭദ്രനായ യേശുനാഥ് ഞാൻ ശാസിക്കുന്നു, യേശുനാഥ് ബന്ധിക്കുന്നു, യേശുനാഥ് ബഹിഷ്കരിക്കും, ഈശ്വര കുരിശിൽ ആട്ടിപ്പായും.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രവേശിച്ച് വന്ന് സാത്താനെ നിന്നോ ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. ഹാലുലി ആലുലി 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 ആലുലിയ.
Hallelujah, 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 hallelujah.
ശക്തമായ സ്തുതിച്ച് ശിരിരിരി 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 ഹാലുലി ആലുലി ആലുലിയ ശിരിരിരി. കരങ്ങളടിച്ച് ശക്തിയോടെ കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട്
ലോകത്തിനാശ്രയമേ ഇനി വേണ്ട നിശ്ചയമാ, ലോകത്തിനാശ്രയമേ ഇനി വേണ്ട നിശ്ചയമാ, ദൈവത്തിനാശ്രയമേ അതൊന്നെനിക്കാശ്രയമേ, ദൈവത്തിനാശ്രയമേ അതൊന്നെനിക്കാശ്രയമേ. കരങ്ങൾ ഉയർത്തിയടിച്ച്. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ. അബ്രഹാമിൻ ദൈവം, ഇസഹാക്കിൻ ദൈവം, യാക്കോബിൻ ദൈവം കൂടെയുള്ളതാ. സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും, സിയോൻ യാത്രയതിൽ മനമേ ഭയമൊന്നും വേണ്ടിനിയും.
എല്ലാവരും ചേർന്ന് പാടി ഇരു കരങ്ങൾ സ്തുതിച്ച് ഹാലുലിയ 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 ഹാലുലിയ. ശാന്തമായി ശക്തമായി അറിയാവുന്ന പോലെ ഹല്ലേലൂയ വേഗത്തിൽ പറഞ്ഞ് ഉച്ചത്തിൽ പറഞ്ഞ് സ്തുതിക്കുന്നു. ശിരിരിരി ഭാഷകളോ ഭാഷാത്തിൽ സ്തുതിക്കുന്നു. ഹാലുലിയ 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 ഹാലുലിയ. രോഗികളായ മക്കൾ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിക്കും. കുടുംബ പ്രശ്നങ്ങൾ മാറിപ്പോട്ടെ, പൈശാചിക പീഡകൾ വിട്ടുപോട്ടെ, അന്ധകാര ശക്തികൾ മാറിപ്പോട്ടെ, നിഷിദ്ധ വസ്തുക്കളിലൂടെ കടന്നു വന്ന തിന്മയുടെ അരുവികൾ വിട്ടുപോട്ടെ.
ശ്രദ്ധിക്കുന്നു, മാറിപ്പോ.
ദൈവത്തിൻ്റെ ഇഷ്ടം എന്ത് വില കൊടുത്ത് നിറവേറ്റാനുള്ള കൃപ ലഭിക്കട്ടെ. ഹാലുലിയ ഹാലുലിയ. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. സ്വയം ഈ വചന ശ്രദ്ധയാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ തടസ്സം നിൽക്കുന്ന അന്ധകാര ശക്തികൾ വിട്ടുപോട്ടെ. ശരി ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കാനുള്ള കൃപ തരണമേ കർത്താവേ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ള കൃപ തരണമേ കർത്താവേ. വചനം പാലിക്കാനുള്ള കൃപ തരണമേ കർത്താവ്. വചനാഭിഷേകം തരണമേ കർത്താവേ. ശരി ഹാലുലി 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 ഹാലുലിയ. ശരി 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 സ്തുതിക്കുന്നു സ്തുതിക്കുന്നു. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു. ശരി ശരി ശക്തമായി സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഷിയ അരിയ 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 അരിയ. മനസ്സിൽ ഈശോയ്ക്ക് ഒരു വാക്ക് കൊടുക്കുക. ഈശോയുടെ ഇഷ്ടം എന്ത് വില കൊടുത്ത് നിറവേറ്റാൻ തീരുമാനമെടുത്ത് സ്തുതിച്ചേൻ. ഹാലലിയ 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 ഹാലലിയ. ശക്തമായി സ്തുതിക്കുന്നു. ശരി. തലയിൽ പൊറ്റ പോലെ അതിശക്തമായ താരൻ്റെ ശല്യം, തലയിൽ ചൊറിച്ചിൽ, കുരുക്കൾ വരുന്ന അവസ്ഥ, തലയിലെ സ്കിൻ അലർജി രോഗങ്ങൾ, ഇതെല്ലാം കർത്താവ് സൗഖ്യപ്പെടുത്തുന്ന അനുഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിക്കട്ടെ. അലർജി രോഗങ്ങൾ പ്രത്യേകിച്ച് കർത്താവ് സൗഖ്യം നൽകുന്നുണ്ട്. അലർജി രോഗങ്ങൾ, അലർജി മൂലമുള്ള തുമ്മൽ, മൂക്കിൽ നിന്ന് വെള്ളം വരുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. 7 വർഷമായി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്.
ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു സ്ഥലത്തിൻ്റെ പേരിൽ നടക്കുന്ന കോടതി കേസ് ഒത്തുതീർപ്പാകുന്നതായിട്ട് സന്ദേശം നൽകുന്നു. വിവാഹ തടസ്സം നേരിടുന്ന ഒരു മകളോട് നീ നിന്റെ മൂക്കുത്തി അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ജോൺസൺ, ജോബിൻ, സോന ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഭക്ഷണം ചവച്ചരയ്ക്കാൻ പറ്റാത്ത താടിയലിന് ശക്തമായ വേദനയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ ഉപ്പുറ്റി വേദന 5 പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചായ കുടിക്കുന്ന, അതായത് എത്രമാത്രം ചായ കുടിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മുഖക്കുരു മൂലം വിഷമിക്കുന്ന ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തിരൂർ എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കാൻ സന്ദേശം തരികയാണ്. കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. പാമ്പ് ശല്യമുള്ള ഒരു കോൺവെൻറ്റ് വെഞ്ചരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കിഡ്നി രോഗിയായൊരു ഓട്ടോ ഡ്രൈവറുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. സോണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ബ്ലീഡിംഗ് ഉള്ള 2 പേർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മരത്താക്കര എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ബാക്ക് പെയിനുള്ള 9 പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഗ്രേസി എന്നൊരു പേരും ഈശോ തരുന്നുണ്ട്. മൂത്രം പോകാത്ത അവസ്ഥയുള്ളൊരു കിടപ്പ് രോഗിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. പീരീഡ് സമയത്തുള്ള അസ്വസ്ഥതകൾ, അതിശക്തമായ വേദന നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ബ്ലീഡിങ്, അങ്ങനെയുള്ള അവസ്ഥകളുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഷാജിയോട് ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. മലദ്വാരത്തിനും തടിപ്പും വേദനയും സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. എല്ലുതേയ്മാനം മൂലം ശക്തമായ വേദന 2 പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അതിശക്തമായ മുടികൊഴിച്ചിൽ, ആ മുടികൊഴിച്ചിലുള്ള മകളോട് വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. അന്നയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഫിലോ അല്ലെങ്കിൽ ഫിലോമിന ഈ പേര് കർത്താവ് തരുന്നു, അനുഗ്രഹിക്കുന്നു. എപ്പോഴും പ്രഷർ കുറയുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഗർഭപാത്രത്തിൽ മുഴയുള്ള ലിസിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കണ്ണിന് അലർജി രോഗം ബാധിച്ചൊരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ കൈമുട്ടുവേദന സൗഖ്യം നൽകി ഒരു മകളെ അനുഗ്രഹിക്കുന്നുണ്ട്. സ്ഥല വിൽപ്പന തടസ്സമുള്ളവർ പ്രാർത്ഥിക്കുക. സ്ഥല വിൽപ്പന തടസ്സങ്ങൾ കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഗർഭിണിയായൊരു മകളുടെ ചൊറിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. സിസേറിയൻ ചെയ്തതിൻ്റെ മുറിവ് ഉണങ്ങാതെ വിഷമിക്കുന്ന ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ബിന്ദു എന്ന മകളുടെ ഉപ്പിറ്റുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് അപ്സെറ്റ് ആകുന്ന ഒരാൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മനീഷ എന്ന മകളുടെ ഉദരസംബന്ധമായ രോഗം കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. ഹിയറിംഗ് എയ്ഡ് വെച്ചിരിക്കുന്ന 9 വയസ്സുള്ള ഒരു കുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കാലിൽ മസിൽ കയറുന്ന പല മക്കൾക്ക് ഈശോ സൗഖ്യം നൽകുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കുക. വീടിൻ്റെ പിൻവശത്ത് കായലുള്ള ഒരു ഭവനത്തിൽ നിന്നും തേരട്ട ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. മൂത്രത്തിൽ കല്ലുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വയറ്റിൽ അൾസറുള്ളവർ പ്രാർത്ഥിക്കുക, അൾസർ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജോലി സ്ഥലത്ത് എന്നും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു വ്യക്തിയോട് മുടങ്ങാതെ ബന്ധന പ്രാർത്ഥന ചൊല്ലാൻ കർത്താവ് സന്ദേശം തരുന്നു. ബോസ്കോ എന്ന മകൻ്റെ സ്ഥലവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ലിവർ സിറോസിസ് രോഗിയായ ഇപ്പോൾ ഹോസ്പിറ്റലായിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കണ്ണിൽ നിന്നും വെള്ളം വരുന്നൊരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചാക്കോ എന്ന മകൻ്റെ അലർജി രോഗം കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. മുള്ളംകുന്ന് ഭാഗത്തുനിന്നും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വത്സ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോജു എന്ന മകനോട് ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം നൽകുന്നു. ആഹാരം കഴിക്കുമ്പോൾ എപ്പോഴും ശിരസിൽ കയറുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
സംരക്ഷണ പ്രാർത്ഥനകൾ ചൊല്ലാൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കർത്താവ് സന്ദേശം തരികയാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് ചികിത്സയ്ക്കായി വന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അമിതമായി പലിശ വാങ്ങുന്ന ഒരാളോട് ബിസിനസ് അവസാനിപ്പിക്കാൻ കർത്താവ്, അതിൽ നിന്ന് പിന്തിരിയാൻ കർത്താവ് ശക്തമായി മുന്നറിയിപ്പ് തരുന്നു. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരനെ കർത്താവ് സ്പർശിക്കുന്നു. വിക്കുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വിദേശത്ത് ഒരു കേസിൽ പെട്ടുകിടക്കുന്ന ഒരു കുടുംബത്തെ കർത്താവ് കേസിൽ നിന്ന് മോചിപ്പിച്ച് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. അബോർഷൻ ചെയ്ത മക്കളോട് നന്നായി അനുദപിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. അതിന് അബോർഷൻ ചെയ്ത മക്കളിലെ ചില മക്കൾക്ക് ജോലി തടസ്സമുണ്ട്. ചെയ്തു പോയ തെറ്റിനെ പോലത്തെ അനുദപിച്ച് കുമ്പസാരിക്കാനും പരിഹാരം ചെയ്യാനും കർത്താവ് സന്ദേശം തരികയാണ്. ഒരു സഹോദരൻ്റെ ചെവിയിലെ മൂളിച്ച കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന 65 വയസ്സ് കഴിഞ്ഞൊരു കപ്പ്യാരെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് സന്ദേശം തരുന്നു. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. ശിരിരിരിരി. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിച്ചേൻ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. എല്ലാവരും സ്തുതിക്കുന്നു. ശിരിരിരിരിരിരിരി. വിശാലമായ ഹൃദയം നേടണം യേശുവേ. ശിരിരിരിരിരി. ഹാലലിയ, ഹാലലിയ, ഹാലലിയ.
എൻ്റെ പേര് ബിൻസി. ഞാൻ കിഴക്കമ്പലത്തു നിന്നാണ് വരുന്നത്. എൽറൂഹയിലെ അത്ഭുത ജപമാലയിലൂടെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. എനിക്ക് 23 വർഷമായിട്ട് ഞാൻ ബീഫ് കഴിക്കാറില്ലായിരുന്നു. എനിക്ക് ബീഫ് കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ ശരീരം മുഴുവൻ തടിച്ച് എൻ്റെ പ്രഷറൊക്കെ ലോയായി പോവും. അതുപോലെ ശരീരം മുഴുവൻ നീല കളറായിട്ട് വരും. അപ്പോൾ ഒരു ദിവസം അത്ഭുത ജപമാലയിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റിയാൽ നിങ്ങളുടെ അനുഗ്രഹങ്ങളുടെ തടസ്സം മാറി കിട്ടുമെന്ന്. അപ്പം ഞാൻ അതനുസരിച്ച് എൻ്റെ സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റി. പിറ്റേ ദിവസത്തെ റെക്കോർഡഡ് ജപമാലയിൽ അച്ഛനത് പറയുന്നുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റിയ ഒരു മകളുടെ അലർജി രോഗം പൂർണ്ണമായിട്ട് ഈശോ സുഖപ്പെടുത്തുന്നുവെന്ന്. ഞാനത് വിശ്വസിച്ചു. എൻ്റെ അലർജി മാറിയത് എപ്പോഴാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളിൻ്റെ സമയത്ത് നേർച്ച സദ്യക്ക് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ബീഫ് കഴിച്ചു. 23 വർഷമായിട്ട് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പള്ളിയിലെ പെരുന്നാളിൻ്റെ സമയത്ത് നേർച്ച സദ്യക്ക് ഞാൻ ബീഫ് കഴിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് അലർജി മാറി എന്നുള്ളത് മനസ്സിലായത്. ഇപ്പോൾ 2 മാസമായിട്ട് എനിക്ക് ഫുഡിൻ്റെ യാതൊരു അലർജിയില്ല. ബീഫ് കഴിക്കാം, എനിക്ക് വേറെ ഒന്നും കഴിക്കുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അതുപോലെ എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു 7-8 വർഷത്തോളമായിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഛർദിയൊക്കെ ആയിട്ട്. അതും ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൈഗ്രെയിൻ ഉള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, അതും എനിക്ക് മാറിക്കിട്ടി. അതിനുശേഷം എനിക്ക് ശ്വാസമുട്ടലുണ്ടായിരുന്നു, പൊടിയുടെ അലർജി, അത് മാറിക്കിട്ടി. പീരീഡ്സ് സമയത്ത് എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. അതൊക്കെ ആരാധനാ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതാണ്. അതെല്ലാം എനിക്ക് മാറിക്കിട്ടി. അതുപോലെ എനിക്ക് ഇയർ ബാലൻസിൻ്റെ തലകറക്കം ഉണ്ടായിരുന്നു. അത് അച്ഛൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, എപ്പോഴും തലകറക്കം അനുഭവപ്പെടുന്നവർക്ക് ഇപ്പം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതനുസരിച്ച് എനിക്ക് ഇയർ ബാലൻസിൻ്റെ തലകറക്കം മാറിക്കിട്ടി. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് പുണ്യാളനും നന്ദി അറിയിക്കുന്നു.
Praise the Lord.
Praise the Lord.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, ശക്തമായ സാക്ഷ്യങ്ങളാണ് ഓരോ ശുശ്രൂഷയിലും കർത്താവ് നമുക്ക് തരിക. El Ruha ധ്യാന കേന്ദ്രത്തിലെ പല ശുശ്രൂഷകളും സ്ഥിരമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇവിടുത്തെ ഏകദിന bible കൺവെൻഷനിലാണ് ഒത്തിരിയേറെ ആളുകൾ വന്ന് സാക്ഷ്യം പറയുന്നൊരു സമയം നമ്മൾ കൊടുക്കുക. അതിലെ സാക്ഷ്യങ്ങൾ ചിലതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാനോ അത് മനസ്സിലാക്കാനോ നമുക്ക് സാധിക്കില്ല. അതുപോലെ പറഞ്ഞാൽ വിശ്വസിക്കാത്ത അത്ഭുതങ്ങൾ കർത്താവ് പ്രവർത്തിക്കുക. അത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുമ്പോഴാണ് അതൊക്കെ സംഭവിക്കുക. കണ്ണടച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളൊരു മനസ്സ് നമുക്ക് ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് മുട്ടുകൾ കുത്തി കരം ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ ഹല്ലേലൂയ, Hallelujah,
ശക്തമായി സ്തുതിച്ചേൻ. hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ശിരിരിരിരിരിരിരിരി, ശിരിരിരിരിരിരി.
യേശുവേ ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശു കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.